ഈന്തപ്പഴവും രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതും ഈ ഒരു ചൂട് ചൂടുകാലമായതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പൊക്കെ നോറ്റ് ക്ഷീണമൊക്കെയുള്ള ആളുകൾക്ക് ക്ഷീണം മാറുക മാത്രമല്ല, നമുക്ക് ഈ ഒരു ഈന്തപ്പഴത്തിൽ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴം കൂടിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്. ഇതിൽ നാരുകളും അതുപോലെ തന്നെ പ്രോട്ടീന്, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് മാത്രമല്ല, നമ്മുടെ ദാഹവും ക്ഷീണവും മാറുന്നതോടുകൂടി തന്നെ നമുക്ക് ഹൃദയത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഇനി എന്ത് പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിലും അതൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഒക്കെ പറ്റുന്ന, അതുമാത്രമല്ല ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ സ്പെഷ്യലായിട്ട് വേണ്ടത് ഈന്തപ്പഴം തന്നെയാണ്. അപ്പോൾ ഈന്തപ്പഴം ഏത് ഈന്തപ്പഴം എടുക്കുക, പക്ഷേ നല്ല വിലയുള്ള ഈന്തപ്പഴം അല്ലത്, എന്നാലും തീരെ വില കുറഞ്ഞ ഈന്തപ്പഴം അല്ല കേട്ടോ. അതിനൊക്കെ നടുവിൽ നിൽക്കണ നമ്മൾ സാധാരണക്കാർക്കൊക്കെ എപ്പോഴും വാങ്ങാനും കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഈന്തപ്പഴമാണ്. അപ്പം ഒരുപാട് ഒരു സോഫ്റ്റ് കൂടുതലുള്ള ഈന്തപ്പഴത്തിനേക്കാളും നല്ലത് കുറച്ചൊക്കെ ഒരു ഹാർഡായിട്ടുള്ള, നല്ല ഒരുപാട് ഹാർഡായിട്ടുള്ളതാവും വേണ്ട കേട്ടോ. പക്ഷെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഈന്തപ്പഴം തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഈന്തപ്പഴം എടുക്കുന്നുണ്ട്. അതിന് എണ്ണ ഒന്നും ഞാൻ എണ്ണയൊന്നും നോക്കിയിട്ടില്ല. ഏതായാലും ഈ ഒരു ഈന്തപ്പഴത്തിലെ കുരുവൊക്കെ നമുക്ക് കളയും വേണം. പിന്നെ കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ടിട്ട് ഒരു രാവിലെയൊക്കെ ഇട്ട് വെച്ചാൽ നമുക്കൊരു കുറച്ച് മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഈന്തപ്പഴത്തിലെ കുരുകളൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഇതാണ്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഒരു ക്യാരറ്റ്. എന്നാലിത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, പക്ഷേ ഇതിൻ്റെ ഗുണം അറിയാത്തതുകൊണ്ടാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഈ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പിന്നെ ഈ ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണല്ലോ നമ്മൾ ഈന്തപ്പഴം. അപ്പോൾ ഈന്തപ്പഴമാണ് നമ്മൾ എപ്പോഴും നോമ്പ് തുറക്കുന്ന സമയത്ത് ഫസ്റ്റ് കാലിവയറ്റിലേക്ക് ഈന്തപ്പഴമാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്നിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. അപ്പം അതുപോലെ അതിനെ അതിൻ്റെ ആ ഒരു ഗുണം പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റും. ഈ ക്യാരറ്റ് നമ്മൾ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ സൗന്ദര്യം, ശരീര സൗന്ദര്യം വർദ്ധിക്കാനും പിന്നെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു ക്യാരറ്റ് കൊണ്ടുണ്ട്. അതെല്ലാം കൂടെ പറഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഏതായാലും ഇത് കുടിക്കുക, അത്രയേ ഉള്ളൂ.
പിന്നെ ദാ ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഡ്രിങ്കിൻ്റെ വെറൈറ്റി രുചി എന്ന് പറഞ്ഞത് ഈ പഴമാണ്. പക്ഷേ ഈ പഴം നമ്മൾ പച്ചക്കല്ല കേട്ടോ ഡ്രിങ്കിലേക്ക് ഇടുന്നത്. ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്. പഴത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഒന്നും കൂടെ ഹെൽത്തി ആയിട്ടുള്ള, ഇനിയിപ്പോൾ ശരീരമൊക്കെ ക്ഷീണിച്ച് കുട്ടികളൊക്കെ വണ്ണം കുറയുക തടി കുറയുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നോമ്പ് നോറ്റാൽ, ഉമ്മമാർക്കൊക്കെ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്നൊരു പരിഹാരമാണ് ഈ ഒരു പഴം നമ്മളിതിലേക്ക് ചേർക്കണത് കേട്ടോ. അപ്പോൾ പഴങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട. ഇനിയിപ്പോൾ പഴം നേന്ത്രപ്പഴം തന്നെ ഇല്ലെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തോളി. ഏതായാലും ഈ ഒരു പഴവും നമ്മളെ ക്യാരറ്റും ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിൽ, ആ ഒരു ഒരു വിസിലടിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു വിസിലടിഞ്ഞ് പിന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു പ്രഷർ പോണ വരെ ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതൊരു എഴുപത് ശതമാനം വേവായിട്ടുണ്ട്. ഈ ബീട്രൂട്ട് ഒരുപാട് അങ്ങോട്ട് വേവരുത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മളെ ഒരു ജ്യൂസിന് ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പച്ചക്കൊക്കെയാണ് ക്യാരറ്റ് ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കലും കുടിക്കാറൊക്കെ അല്ലേ. പക്ഷെ നമുക്കത് വേവിച്ചിട്ടാണ് കേട്ടോ കുടിക്കേണ്ടത്. പച്ചക്ക് കഴിക്കണമാണ് നല്ലതെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് വേവിച്ചിട്ട് കുടിക്കുമ്പോഴും എല്ലാ ഫലങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ക്യാരറ്റും പഴവും നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. അങ്ങനെ ചൂടാറി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് നല്ലോണം നല്ലോണം കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് നമ്മൾ അരിച്ചൊന്നും എടുക്കാത്ത ഒരു ഡ്രിങ്കാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുതിർന്നോട്ടെ. അപ്പോൾ ഞാനേ ഇതിലേക്ക് ആ വെള്ളം, കുതിർത്ത വെള്ളം അടക്കം ഒഴിച്ചിനി. കാരണം ക്യാരറ്റും മറ്റേ പഴം എല്ലാം കൂടെ വേവിച്ച വെള്ളം കുറച്ചുണ്ടായിനി. പിന്നെ ഈ വെള്ളത്തിലിട്ട വെള്ളം കൂടെ അപ്പം കുറച്ച് കൂടി കൂടിയതെല്ലാം നമുക്കിത് ആവശ്യമുണ്ട്. പക്ഷെ എല്ലാം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പം വെള്ളം നമ്മളെപ്പോഴും കുറച്ച് കുറച്ചിട്ട് വേണം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളത്തിൽ കളികൾ കളിക്കൂല, നല്ലോണം അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വെള്ളം നമ്മൾ കളയണമെന്നില്ല, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ, അരവ് റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ, അരി അരിക്കാതൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള പശുവിൻ പാലാണ്, ഹോം മെയ്ഡ് പാലാണ് കേട്ടോ നമ്മൾ എടുത്തിക്കണത്. നിങ്ങൾക്ക് ഏത് പാൽ വേണമെങ്കിലും എടുക്കാം. നല്ല തണുത്ത പാലാണ്. ഇനിയിപ്പോൾ തണുപ്പില്ല വെച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട. നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം കഴിച്ചാലും മതിയാവും. തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ്. ഇതിന് ടേസ്റ്റ് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത്രക്കാണ് കേട്ടോ. കാരണം ഈ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ ഇതാ ഈ ഒരു നല്ല തിക്കായിട്ടാട്ടോ ഞാൻ അടിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. അപ്പം വെയിലും ചൂടും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ ആ ഒരു മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലോണം ലൂസായിട്ട് കുറച്ചും കൂടെ ഒക്കെ ഐസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വലിച്ചിങ്ങനെ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ഇപ്പോൾ കണ്ടാണ് ഞാൻ ഇപ്പോൾ കണ്ടാൽ വിചാരിക്കില്ലേ നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ്സ് എല്ലാ ഭാഗത്തേക്കും ചുറ്റോടി ഇട്ടിട്ട് കൊടുത്തൊന്ന് നടുവിലിട്ടാന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഈ ഒരു ബൗളൊക്കെ ഇട്ട് നേരെ ആ ഒരു ഡ്രിങ്ക് അങ്ങോട്ട് ഒഴിച്ചതാണ്. പക്ഷേ അത് ഇതാ നമ്മൾ വല്ല ഡെക്കറേറ്റും ചെയ്ത പോലെ ചുറ്റോടിയിട്ട് വന്നിക്കണല്ലേ. നമ്മളങ്ങനെ മനസ്സ് കരുതിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ക്യൂബ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷേ ഇതിപ്പോൾ നല്ല നടുവിൽ ഒന്നും ചുറ്റോട് ചുറ്റും ഓരോന്ന് വന്നിട്ടുണ്ടല്ലേ. കാണാൻ നല്ല മഞ്ചാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഈ ഒരു കളറ് കിട്ടാനാണ് ഈ ഒരു കളറ് കിട്ടുന്നത്. ഫുഡ് കളറൊന്നും ചേർത്തിട്ടല്ലല്ലോ, നമ്മൾ നല്ല നാച്ചുറലായിട്ടുള്ളൊരു കളറാണ്. അപ്പം ഡ്രിങ്കൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കുടിക്കണതിനേക്കാളൊക്കെ നല്ലത് നമ്മളെ വീട്ടിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് ഇപ്പോൾ നമ്മളെ ശരീരമൊക്കെ ക്ഷീണിച്ചതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. അല്ലെങ്കിൽ പിസ്ത ബദാമൊക്കെ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതൊന്നും കൂടെ നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണമെങ്കിലൊക്കെ പിസ്തയും ബദാമൊക്കെ വതച്ചു കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ട്, എല്ലാവർക്കും സിമ്പിളല്ലേ വേണ്ടേ. നമ്മളെ വീഡിയോക്ക് താഴെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്ക്, അല്ലാതെ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് കാണിക്കല്ലേ. പിസ്ത ബദാമൊന്നും കൊണ്ടുവരുന്നതിനെ പേടിയാണ്. ആദ്യം ലളിതമായിട്ട് കാണിക്കും, പിന്നെ കുറേ പിസ്തയും ബദാമും എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുവരും. അതൊന്നും നമ്മളടുത്ത് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇത് ഇട്ട് കൊടുക്കണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി മുന്നിലേക്ക് കൊണ്ടുവരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലാസ്സിൽ ഒഴിക്കണ കാണിക്കണില്ല എന്നുള്ള പരാതിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഗ്ലാസ്സിലേക്കും കൂടി ഒഴിച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ ഒഴിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് നോമ്പൊക്കെ നോറ്റ സമയത്ത് അല്ലേ, ഇതൊരു ഗ്ലാസ് കുടിക്കാൻ സമയമായെങ്കിലേന്ന് വിചാരിക്കും. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ എന്നും അധികം ആളുകളും കുടിക്കാൻ രസമാണ് എന്ന് വിചാരിച്ചിട്ട് പൈനാപ്പിളൊക്കെ അടിച്ച് കുടിക്കുന്ന ആളുകളുണ്ട്. മക്കളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ആ ഒരു കാല് വയറ്റിലേക്ക് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കല്ലേ കേട്ടോ. അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇതാക്കും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒരിക്കലും ചെയ്യരുത്. അപ്പം പൈനാപ്പിളിൻ്റെ ജ്യൂസ് കുടിക്കുക, തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുടിക്കാൻ നല്ല ഒരു രസമുള്ള സംഭവം തന്നെയാണ്. പക്ഷെ കുടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. നോമ്പൊക്കെ തുറന്ന് കാലി വയറൊക്കെ ശരിയായതിന് ശേഷം തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുടിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള അപ്പോൾ ഈ ഒരു ഈന്തപ്പഴം, പഴം, ക്യാരറ്റ് എല്ലാം അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഡ്രിങ്ക് ഒഴിവാക്കൂല. കാരണം അത്രക്കും ആണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ചടപ്പിക്കണില്ല.
ഗ്ലാസ് ഒഴിക്കലില്ല എന്ന് കേട്ട പറഞ്ഞ് കേട്ടപ്പോൾ അവർ വേറൊരു ഗ്ലാസ് കൂടി ഒഴിക്കുക കേട്ടോ. ഗ്ലാസ് ഒഴിക്കാൻ കാണാൻ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിനി. പക്ഷെ ഞാനെന്താ അറിയോ, ഇങ്ങനെ ആയിക്കൊന്നും ഒഴിക്കണ്ടല്ലോ, ഏതായാലും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കേണ്ടി വരും. ഏതായാലും ഇതാ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു ലൈക്കൊക്കെ തരിക, കാരണം അത്രക്കും അടിപൊളി ഡ്രിങ്കാണ്. നമുക്ക് വേണ്ടാത്തൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. എല്ലാവർക്കും അറിയാം ഇത് നല്ലതാണെന്നില്ലേ. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അപ്പോൾ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി ഇതിനേക്കാളും നല്ലൊരു വീഡിയോ കൊണ്ടുവരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.